CMRL Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതി നോട്ടീസ്. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് നോട്ടീസ്. മുഖ്യമന്ത്രി അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
രോഹിണി, CMRL Exalogic മാസപ്പടി ഇടപാടിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് കുഴൽനാടൻ നൽകിയ റിവിഷൻ ഹർജിയിലാണ് മുഖ്യമന്ത്രി അതോടൊപ്പം തന്നെ മകൾ വീണ വിജയൻ അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിട്ടുള്ളത്. ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ചാണ് ഇന്ന് ഈ ഹർജി പരിഗണിച്ചുകൊണ്ട് നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇന്ന് ഈ ഹർജി പരിഗണിക്കവേ സർക്കാർ അറിയിച്ചത് നേരത്തെ തന്നെ കഴിഞ്ഞ ആഴ്ച വ്യക്തമാക്കിയ കാര്യങ്ങൾ തന്നെയായിരുന്നു. അതായത് സർക്കാരിനെ ഹർജിയിൽ മാത്യു കുഴൽനാടൻ കക്ഷി ചേർത്തിട്ടില്ല, ചിലരെ മാത്രമാണ് ഹർജിയിൽ കക്ഷി ചേർത്തിട്ടുള്ളത് എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ഇന്ന് കോടതിയിൽ വ്യക്തമാക്കിയത്. സമാന ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഗിരീഷ് ബാബുവിന്റെ ഹർജിയും ഇന്ന് കോടതിയുടെ പരിഗണനയിൽ വന്നിരുന്നു. പക്ഷേ അതിൽ ഈ പരാതിക്കാരൻ, അതായത് ഹർജിക്കാരൻ മരിച്ച പശ്ചാത്തലത്തിൽ അതിന്റെ നിയമവശങ്ങളടക്കം പരിശോധിച്ച് ഉത്തരവ് പറയാമെന്നുള്ള നിലപാടാണ് സിംഗിൾ ബെഞ്ച് സ്വീകരിച്ചത്. എന്തായാലും ഈ ഹർജിയിൽ നോട്ടീസ് മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ എതിർകക്ഷികൾക്കുമുണ്ട്. CMRലും അതോടൊപ്പം തന്നെ CMRL MD അടക്കമുള്ള എതിർകക്ഷികൾക്കുമുണ്ട്. ഈ നോട്ടീസിന്മേൽ മറുപടി ഹൈക്കോടതി മുൻപാകെ അടുത്ത തവണ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ ഈ എതിർകക്ഷികൾ നൽകുകയും വേണം. പ്രധാനമായിട്ടും മാത്യു കുഴൽനാടൻ ഉന്നയിച്ചിരിക്കുന്നത് വിജിലൻസ് കോടതി തന്റെ വാദങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെയും പരിശോധിക്കാതെയുമാണ് ഹർജി തള്ളിയിട്ടുള്ളത്. മാത്രവുമല്ല, ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചത് കൊണ്ട് മാത്രം അത് രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ പരാതി വീണ്ടും പരിഗണിച്ച് ഉത്തരവിടാനായിട്ട് വിജിലൻസ് കോടതിക്ക് നിർദ്ദേശം നൽകണം. വിജിലൻസ് കോടതി നിലവിലിറക്കിയിട്ടുള്ള ഹർജി തള്ളിക്കൊണ്ടുള്ള ഉത്തരവ് അത് റദ്ദാക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് മാത്യു കുഴൽനാടൻ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും സർക്കാർ ഈ ചില നിക്ഷിപ്ത താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാരിനെ കക്ഷി ചേർക്കാത്തത് എന്നുള്ള ഒരു നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. എന്തായാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള, മുഖ്യമന്ത്രി മകൾ വീണ വിജയൻ ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ടാണ് ഹൈക്കോടതി ഈ ഹർജിന്മേലെ നടപടി എടുത്തിട്ടുള്ളത്.
രേഷ്മ, ആദ്യ പടിയെന്നുള്ള രീതിയിലുള്ള ഒരു സ്വാഭാവിക നടപടിയാണ് CMRL Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതി നോട്ടീസ്. എന്തായാലും ഈ നോട്ടീസിന് മറുപടി നൽകിയേ മതിയാകുകയുള്ളൂ. തുടർ നടപടികൾ എപ്രകാരമായിരിക്കുമെന്നാണ് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കുന്നത്.
രോഹിണി, ഒരു ഹർജി വന്നു കഴിഞ്ഞാൽ സ്വാഭാവിക നടപടിക്രമം എന്നുള്ള രീതിയിലാണ് ഹർജിയിലെ എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ട് മറുപടി ഹൈക്കോടതി ആവശ്യപ്പെടുന്നത്. അതുപ്രകാരമാണ് നിലവിൽ ഈ ഹർജിയിലെ 7ഓളം എതിർകക്ഷികളുണ്ട്. അതിൽ ആദ്യത്തെ എതിർകക്ഷി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. അതോടൊപ്പം തന്നെ മകൾ വീണ വിജയനും വീണയുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക്, CMRL, CMRLന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ശശിധരൻ കർത്ത, ഇവരടക്കമുള്ളവരാണ് എതിർകക്ഷികൾ. അതുകൊണ്ട് തന്നെ ഈ എതിർകക്ഷികൾക്ക് ഈ ഹർജിയിന്മേൽ എന്ത് മറുപടിയാണ് നൽകാനുള്ളതെന്ന് കോടതി മുൻപാകെ വ്യക്തമാക്കുകയും വേണം. അതിന്റെ ഭാഗമായിട്ടാണ് പ്രാഥമിക നടപടിക്രമം എന്നുള്ള രീതിയിൽ നിലവിൽ ഈ എതിർകക്ഷികൾക്ക് എല്ലാവർക്കും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും ജൂലൈ 2-ന് ഈ ഹർജി പരിഗണിക്കുന്നതിന് മുൻപ് തന്നെ എതിർകക്ഷികൾ ഈ നോട്ടീസിന്മേൽ മറുപടി നൽകും. ആ മറുപടി പരിശോധിച്ചുകൊണ്ടായിരിക്കും ഹൈക്കോടതി ഇക്കാര്യത്തിൽ മറ്റ് വിശദമായിട്ടുള്ള വാദം കേൾക്കൽ അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുക. എന്തായാലും നേരത്തെ രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രാഥമിക നടപടിക്രമം എന്നുള്ള രീതിയിലാണ് ഹർജിയിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രി ആയതുകൊണ്ടും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകളടക്കമുള്ളവർക്കും ഈ നോട്ടീസ് ഉള്ളത് കൊണ്ട് ഇക്കാര്യത്തിൽ ഈ ഹർജിയിന്മേൽ എന്ത് മറുപടിയായിരിക്കും CM അടക്കമുള്ളവർ നൽകുക എന്നുള്ളത് ഏറെ പ്രസക്തമാണ്. പ്രത്യേകിച്ച് വിജിലൻസ് കോടതി നേരത്തെ ഈ മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളിയത് മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആരോപണം അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് വിലയിരുത്തിക്കൊണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ ആ ഒരു വാദം മാത്രം മുൻനിർത്താൻ സാധിക്കില്ല എന്നുള്ളതാണ് മാത്യു കുഴൽനാടൻ കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ മാസപ്പടി ഇടപാടിൽ എതിർ കക്ഷികളാക്കിയിട്ടുള്ള മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ മകൾ, എക്സലോജിക്ക് കമ്പനി, CMRL അടക്കമുള്ളവരാണ് ഇനി ഈ നോട്ടീസിന്മേൽ മറുപടി രേഖാമൂലം തന്നെ ഹൈക്കോടതിയിൽ അറിയിക്കേണ്ടത്.
ശരി രേഷ്മ. CMRL Exalogic മാസപ്പടി ഇടപാടിൽ മുഖ്യമന്ത്രിക്കും മകൾക്കും ഹൈക്കോടതി നോട്ടീസ്. അന്വേഷണം ആവശ്യപ്പെട്ടുള്ള മാത്യു കുഴൽനാടന്റെ ഹർജിയിലാണ് നോട്ടീസ്. മുഖ്യമന്ത്രി അടക്കമുള്ള എതിർകക്ഷികൾക്കാണ് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.